എം എൻ ബാലകൃഷ്ണൻ നായരുടെ സ്മരണാർത്ഥം എം എൻ ട്രസ്റ്റ് മലയിൻകീഴ് നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സഹകാരിക്കുള്ള പുരസ്കാരത്തിന് അർഹനായ ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രനെ ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ആദരിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവും മികച്ച സഹകാരിയും പൊതുപ്രവർത്തകനുമായിരുന്ന എം എൻ ബാലകൃഷ്ണൻ നായരുടെ സ്മരണാർത്ഥം എം എൻ ട്രസ്റ്റ് മലയിൻകീഴ് നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സഹകാരിക്കുള്ള പുരസ്കാരത്തിന് അർഹനായ ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രനെ ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ആദരിച്ചു.
ഈ പുരസ്കാരം, അതുപോലെ നേരത്തെ ലഭിച്ചിട്ടുള്ള നിരവധി പുരസ്കാരങ്ങൾ, അതെല്ലാം എനിക്ക് നേടിത്തന്നത് ഏറാമല ബാങ്കിലൂടെയാണ്. അതുകൊണ്ട് ഈ പുരസ്കാരവും ഞാൻ ഏറാമല ബാങ്ക് എന്ന കുടുംബത്തിന് സമർപ്പിക്കുന്നു. എം എൻ ബാലകൃഷ്ണൻ നായരുടെ പേരിലാണ് ഈ പുരസ്കാരം നൽകിയിട്ടുള്ളത്. രണ്ട് വർഷമായിട്ട്, ആ, മൂന്നാമത്തെ വർഷമാണിത് അവർ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേരിൽ ട്രസ്റ്റ്. ആദ്യത്തെ പ്രാവശ്യം സഹകരണ മേഖലയിലെ കുലപതി എന്ന് പറയുന്ന കോലിയക്കോട് കൃഷ്ണൻ നായർക്കായിരുന്നു അവാർഡ് നൽകിയത്. പിന്നീട് നൽകിയത് കേരളത്തിലെ സഹകരണ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായി. ഇത്തവണ അവരെന്നെ തെരഞ്ഞെടുക്കുകയില്ല. എം എൻ ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് പട്ടം താണുപിള്ളയുടെ തലമുറയുടെ ഭാഗമായി പി വിശ്വംഭരൻ അടക്കമുള്ള തിരുവിതാംകൂറിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംഘാടകന്മാരിൽ പ്രമുഖ വ്യക്തിത്വം വഹിച്ച ആളാണ്.
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഡയറക്ടർ കെ നാണു അധ്യക്ഷത വഹിച്ചു. പുരസ്കാര ജേതാവിനുള്ള ഉപഹാര സമർപ്പണവും പൊന്നാട അണിയിക്കലും bank vice chairman P K Kunhikannan master നിർവഹിച്ചു.
ശ്രീ എം എൻ ബാലകൃഷ്ണൻ നായരുടെ സ്മരണക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള മികച്ച സഹകാരികൾക്കുള്ള പുരസ്കാരം, അതിന് അർഹനായിട്ടുള്ളത് നമ്മുടെ ബാങ്കിന്റെ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ മനയത്ത് ചന്ദ്രൻ അവർകളാണ്.
Bank general manager T K Vinodan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർമാരായ K K Babu, P K Nanu, Sujina K K, Sumitha K K, ജീവനക്കാരിൽ നിന്നും O Mahesh Kumar, K K Manoj Kumar, T P Vijayan, Nijesh D, T N Prakashan, C K Biju, M K Baburaj തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ സഹകരണ രംഗത്ത് അദ്ദേഹത്തിന്റെ മികച്ച പല കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം, കോഴിക്കോട് ജില്ലാ ബാങ്ക് അദ്ദേഹം ചെയർമാനായി സ്ഥാനമെടുക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ഒരു ജില്ലാ സഹകരണ ബാങ്കിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുവാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവത്തിനും സഹകരണ ദീർഘവീക്ഷണത്തിനും കാഴ്ചപ്പാടിനും കഴിഞ്ഞു. അതേപോലെ കോഴിക്കോട് ജില്ലാ bank N R E licence, അതേപോലെ എല്ലാ കാര്യങ്ങളും ഒരു ദേശസാൽകൃത ബാങ്കുകളും ഒരു നേർച്ച ഒരു കൊമേഴ്സ്യൽ ബാങ്കുകളും ചെയ്യുന്ന എല്ലാ ഫങ്ഷനും ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ ഉയർത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ നേതൃത്വ നേതൃത്വ പാടവമാണ്.
ചടങ്ങിൽ ഗിരീഷ് ബി കെ നന്ദി പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.